ഹായ് ഫ്രണ്ട്സ്, Joy's Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സെയിലിന് കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് ടോപ്പ് റെയർ വെറൈറ്റി ഹൈബ്രിഡ് ബൗഗൻവില്ല ചെടികളാണ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, കമൻ്റ് എല്ലാവരും പറയണേ. ഈ ചെടികൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന Watsapp നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ സെയിലിനുള്ള ചെടികൾ. അടുത്തത് ഇതാണ് കേട്ടോ സെയിലിനുണ്ടാവുന്നിരിക്കുന്ന ചെടി. ഇതാണ് കിങ് ഓറഞ്ച് എന്നാണ് ഇതിൻ്റെ പേരിട്ട. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ പൂവൊക്കെ നിറമൊക്കെ ഇങ്ങനെ മാറി മാറി വരും. കണ്ടോ, ഒരു മജന്ത പോലെ പിന്നെ ഓറഞ്ച് പോലെ ഒക്കെ വരുന്ന ചെടികളാണ്. ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് 390 പ്ലസ് CC. ഇതുണ്ട്, ഇതാണ് കേട്ടോ അടുത്ത ചെടി നമ്മുടെ. കണ്ട, ടോപ്പ് റെയർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ പേര് ചിത്ര ബാത്തിക്. കണ്ടോ, ഇതിൻ്റെ ഇലക്കൊക്കെ നല്ല സവിശേഷതയുണ്ട്. ഇലയൊക്കെ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, പൂമൊക്കെ നല്ലതാണ്. ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് 800 പ്ലസ് CC. അടുത്ത സെയിലിനിട്ടേക്കുന്ന ചെടി ഇതാണ് കേട്ടോ, സിംഗപ്പൂർ പിങ്ക്. നല്ല തിക്കായിട്ട് പൂവൊക്കെ ഉണ്ട് കേട്ടോ കാണാനായിട്ട്. കണ്ട, കുറേ പൂവൊക്കെ ഉണ്ട്, കാണാൻ നല്ല ഭംഗിയൊക്കെയാണ്. ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് 330 പ്ലസ് CC. അടുത്തതായിട്ട് സെയിലിന് കൊണ്ടുവന്നിരിക്കുന്ന നമ്മൾ ഈ ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ പേര് വരുന്നത് മൊണാലിസ റെഡ്. ഇതിൻ്റെ പൂവും ഇലയും ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതിൻ്റെ ഇലക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട് കണ്ടോ, നല്ല നല്ല ഡാർക്ക് ഗ്രീനാണ്. കണ്ടോ, പൂവൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് 200 രൂപ പ്ലസ് CC. അടുത്തതായിട്ട് ഇതാണ് കേട്ടോ നമ്മുടെ ചെടി Formosa white.
Formosa white.
ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ അടുത്ത ചെടി. ഇതാണ് കേട്ടോ സെയിലിന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ പേര് വരുന്നത് ഫോർമോസ വൈറ്റ്. കണ്ടോ, ഇത് ഒറ്റ ചെടിയിൽ നിന്ന് തന്നെ പല ശിഖരങ്ങളൊക്കെ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് 550 പ്ലസ് CC.
അടുത്തതാണ് നമ്മുടെ സെയിലുള്ള ചെടി ഇതാണ് കേട്ടോ. റൂബി റെഡാണ് കേട്ടോ. നല്ല തിക്കായിട്ട് നല്ല വലിയ പ്ലാന്റാണ്. കണ്ടോ കണ്ടോ, നല്ല ഇഷ്ടംപോലെ ശിഖരങ്ങളൊക്കെ ഉണ്ട്. കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഇത് നല്ല വലിയ പോട്ടിലാണ്, 12 ഇഞ്ച് പോട്ടിലാണ് നട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് 1500, 550 പ്ലസ് CC. അടുത്തതായിട്ട് സെയിലിനുണ്ട് വന്നേക്കണ ഈ ചെടിയാണ് കേട്ടോ, തിമ്മ പിങ്ക്. ഇതിൻ്റെ ഇലയൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് 150 പ്ലസ് CC. അതാണ് കേട്ടോ ലാസ്റ്റ് നമ്മുടെ സെയിലിനുള്ള ഇന്നത്തെ ചെടി. ഇത് കണ്ട നല്ലൊരു വെറൈറ്റി ചെടിയാണ്. ഇതിൻ്റെ പേര് ഗോൾഡൻ സൺഷൈൻ. ഇതിന് പൂവൊക്കെ 7 നിറങ്ങൾ വരും കേട്ടോ. കണ്ടോ, അതേ അപ്പുറത്തൊക്കെ ഇരിപ്പുണ്ട്. ഇങ്ങനെ ഇങ്ങനെ അതെ 7 നിറങ്ങളായിട്ട് മാറി വരും ഇത്. ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് 750 പ്ലസ് CC. ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ സെയിലിനിട്ടേക്കണ ചെടികൾ. ഇത് ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യണേ. ഇത്ര നേരം ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ thank you.